ഇപ്പോൾ MV Govindan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
നിലപാടാണ് ആര് പറഞ്ഞത്?
അപ്പൊ ജമാഅത്തില് നിങ്ങൾക്ക് നിലപാട്
അല്ല, ഈ
ആരാ പറഞ്ഞത്?
ഈ ഹിന്ദു മഹാസഭയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഈ
ആ ഹിന്ദു മഹാസഭ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
PDPയുടെ കാര്യത്തിൽ എന്നാൽ അങ്ങനെ ഒരു
PDP Jamaat Islami ഒരുപോലെയല്ല. അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യ ദിവസം പറഞ്ഞല്ലോ, അല്ല പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞല്ലോ.
പക്ഷേ
അവരെ സംബന്ധിച്ചിടത്തോളം
അവരാര് പീഡിപ്പിച്ചു? ആരാ പീഡിപ്പിച്ചത്?
അവരെ സെൻട്രൽ ഗവൺമെൻറ്, പ്രത്യേകിച്ച് വർഗീയവാദി ശക്തികൾ, അതിൻ്റെ ആർക്കും തർക്കമില്ലാത്ത നിങ്ങൾക്ക് വില തർക്കമുണ്ടോ? ഞങ്ങളെല്ലാം എടുത്ത നിലപാടല്ലേ? ഇവിടുത്തെ കോൺഗ്രസ് ഉൾപ്പെടെ അസംബ്ലി ഉൾപ്പെടെ എടുത്ത നിലപാടല്ലേ ഇത്? അതിനെന്താ ഇപ്പം തർക്കമുള്ളത്?
മാഷെ Shafi Parambil ഇന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വാഹനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ട്.
അതിനൊന്നും ഒരു തർക്കമില്ല. ആ ഓ ആ
അവരെ ബോധപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണെന്ന്
അവരെ മാത്രം അപമാനിക്കാനും മറ്റുള്ളവരെല്ലാം പരിശോധിക്കുമ്പോൾ അവരെ സ്നേഹിക്കാനുമാണ്.
പക്ഷെ പാലക്കാട്ടെ പോലെ ആക്കാൻ പെട്ടിയാക്കാനുള്ളത്.
അതൊരു പുതിയ സംഭവമല്ലേ?
അവര് പറയുന്നത്
നിങ്ങൾക്ക് അതായത് ഇവർക്ക് വേറെ ഒരു പൊളിറ്റിക്സും പറയാനില്ല, ഒരു രാഷ്ട്രീയവും പറയാനില്ല. നിരായുധീകരിക്കപ്പെട്ട UDFനെയാണ് ഇവിടെ കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് പറഞ്ഞു തുടങ്ങിയ പെൻഷൻ്റെ കാര്യം മുതൽ പെൻഷൻ കൈക്കൂലിയാണ് എന്നാദ്യം പറഞ്ഞു. പിന്നീട് ഈ ഹിന്ദു മഹാസഭ ഉൾപ്പെടെയുള്ളവരെല്ലാം ചേർന്നിട്ടാണ് എന്ന് പറഞ്ഞു. എല്ലാം പൊളിഞ്ഞ് താമ്പോറായപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കാര്യവും പറയാനില്ലാതിരിക്കുമ്പോൾ ഓരോന്ന് പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. പരിശോധനയുടെ ഭാഗമായിട്ട് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അതിലെന്താ ഇപ്പോൾ അത്ഭുതമുള്ളത്? പിന്നെ പക്ഷേ ഞങ്ങൾ രാജാക്കന്മാരാന്നാ?
ഷാഫി പറയുന്നത്,
നമ്മളെ ഒന്നും ഒരു തരത്തിലും പരിശോധിക്കും.
അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളെല്ലാം വാഹനങ്ങൾ പരിശോധിക്കുന്നതിൽ യാതൊരു തടസ്സവും ഞങ്ങൾക്കില്ല. ആർക്കാ പരിശോധിക്കുന്നതിന് കുഴപ്പമുള്ളത്?
അല്ല, ഈ Shafi Parambil പറയുന്നതേ പെട്ടി പുറത്തെടുത്ത് വെച്ചു, അതിനുശേഷം പൊയ്ക്കോ എന്ന് പറഞ്ഞു.
ആര് പറയുന്നത്? ആ ആ
ആ പെട്ടി പോലും പരിശോധിക്കുന്നില്ല. അപ്പൊ ഒരു നാടകം സൃഷ്ടിക്കുന്നു എന്ന രീതിയിലാണ്.
ആ അല്ല, പെട്ടി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടി പരിശോധിച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നെ
അല്ല, പെട്ടി പരിശോധിക്കാൻ വേണ്ട, പെട്ടി പരിശോധിക്കേണ്ടതില്ല എന്നതായിരുന്നു പറഞ്ഞതെന്നാണ്.
അതല്ല ഞാൻ അതിലൊന്നും എനിക്ക് പറയേണ്ട യാതൊരു കാര്യമില്ല. അതായത് ഇലക്ഷൻ കമ്മീഷൻ കേക്ക്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രക്രിയയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടപെടുന്ന പ്രശ്നമില്ല. സ്വാഭാവികമായിട്ടും അവർ പെട്ടി പരിശോധിക്കുന്നുണ്ട്, പരിശോധിക്കാതെ വിടുന്നുണ്ട്, കാറ് പരിശോധിക്കുന്നുണ്ട്, വണ്ടി പരിശോധിക്കുന്നുണ്ട്, ഇവിടത്തേക്ക് പ്രവേശിക്കുന്നതിനൊക്കെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു തുടങ്ങി മാത്രമല്ല, കേരളത്തിലുടനീളം മുമ്പുണ്ടായതാണ്, ഇപ്പോഴും ഉണ്ട്.
പക്ഷെ ഉദ്യോഗസ്ഥനോട് പാരിതോഷികം ഞങ്ങൾ തന്നേക്കാം,
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ രാഹുൽ
പാരിതോഷികം ഞങ്ങൾ തരാമെന്നാ പറയുന്നത്.
ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
പാരിതോഷികം, ഇതിനുള്ള പാരിതോഷികം ഞങ്ങൾ തരാമെന്നാണ് Rahul Mamkoottathil MLA പറയുന്നത്.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ
അതെല്ലാം തരംതാണ പ്രസ്താവനയാണ്. അതിലൊന്നും ഞാൻ പ്രതികരിക്കാൻ
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ
നേരിട്ടാ പറയുന്നത്.
ആ
ഭീഷണിപ്പെടുത്തുകയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ.
ഭീഷണിപ്പെടുത്തുന്നതിൽ പരാതിയുണ്ടോ LDFന്?
ഭീഷണിപ്പെടുത്തുന്നത് ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് ഇതിന് മാത്രം പരാതി, LDFന് ഒരു പരാതി, UDFന് പരാതി, അങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നിയത്തം കളിക്കുകയാണ്. പോരെ,
മാഷിന്റെ വാഹനമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പരിശോധിച്ചിരുന്നോ? ഇപ്പോ ഈ സമയത്ത് വടപുറം പാലത്തൊക്കെ
പരിശോധിക്കുമല്ലോ, എല്ലാ വാഹനവും പരിശോധിക്കും. എപ്പോൾ
ഏകപക്ഷീയമാണ് പരിശോധന എന്നാണ് അവർ പറയുന്നത്.
പരിശോധന ഉണ്ടായിരുന്നു.
പരിശോധിക്കാതെ അതിനെന്താ കുഴപ്പമുള്ളതെന്ന് പരിശോധിച്ചോട്ടെ.
അല്പസമയം മുമ്പേ PK Biju പറഞ്ഞതേ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പെട്ടി മാത്രമല്ല ബോണറ്റും ഡിക്കിയും വരെ തുറന്ന് പരിശോധിച്ചു.
ആ എല്ലാം പരിശോധിക്കും. പരിശോധിക്കുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ലല്ലോ. മറച്ചു വെക്കാനുള്ളവർക്ക് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമർഷവും പ്രതിഷേധവും രൂപപ്പെട്ട് വരാം. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ഓർമ്മ വേണം. അങ്ങനെയുള്ള അമർഷവും പ്രതിഷേധമൊക്കെ രൂപപ്പെട്ട് വരാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുറന്ന പുസ്തകം പോലെയാണ്, ഏതും പരിശോധിക്കുക, പരിശോധിച്ചോട്ടെ.
ഓക്കെ, പക്ഷേ thank you.